ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ഹാ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
മസ്തകത്തിൽ മാരകമായ മുറിവേറ്റ കാട്ടുകൊമ്പനെ കോടനാട് അഭയാരണ്യത്തിലെത്തിച്ചു. സുഖചികിത്സയ്ക്കായി കൂടുതൽ സമയം വേണ്ടിവരുമെന്നാണ് വിദഗ്ധ ഡോക്ടർമാർ പറയുന്നത്. അതിരപ്പള്ളി വനമേഖലയിൽ ദുരിതക്കാഴ്ചയായി മാറിയ കാട്ടുകൊമ്പന് വേദനയിൽ നിന്ന് മോചനം. മസ്തകത്തിൽ ഗുരുതര മുറിവേറ്റിരുന്ന കൊമ്പനെ മയക്കുവെടിവെച്ച് തളർത്തിയ ശേഷം ആഴത്തിലേറ്റ മുറിവിൽ പ്രാഥമിക ചികിത്സ നടത്തി. ആനയെ ലോറിയിൽ കയറ്റി കോടനാട് അഭയാരണ്യത്തിലെത്തിച്ചു. വനത്തിനുള്ളിൽ വേറെ കൊമ്പനുമായി കൂട്ടിമുട്ടിയപ്പോഴാകണം ആനയ്ക്ക് മസ്തകത്തിൽ മുറിവേറ്റത് എന്നാണ് കരുതുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുറിവിന്റെ വ്യാപ്തിയേറുകയും പഴുപ്പ് കയറാനും പുഴുവരിക്കാനും തുടങ്ങിയിരുന്നു. ഡോക്ടർ അരുൺ സക്കറിയായുടെ നേതൃത്വത്തിലാണ് കൊമ്പനെ മയക്കുവെടിവെച്ച് പ്രാഥമിക ചികിത്സ നൽകി അഭയാരണ്യത്തിലേക്ക് മാറ്റിയത്. മുറിവ് ഭേദമാക്കി ആനയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ ഒന്നര മാസത്തിലേറെയെങ്കിലും ചികിത്സ വേണ്ടിവരുമെന്നാണ് വിദഗ്ധ ഡോക്ടർമാരുടെ വിലയിരുത്തൽ.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.